മായിട്ട് എ ഡി ജി പി എന്തിനാണ് ചർച്ച ചെയ്തത് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് വരട്ടെ നിങ്ങൾ പരിശോധിക്കാതെ എന്തെങ്കിലും ഏതെങ്കിലും വഴിക്ക് വെച്ച് പകുതി വന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ പാടുണ്ടോ കൃത്യമായിട്ട് സംഘടനാപരമായിട്ടും നിയമപരമായിട്ടും ഭരണഘടനാപരമായിട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും ഇന്ന് ഗവർണർ അങ്ങനെ ഒരു ഒരു വാദം ഉന്നയിച്ചിട്ടുണ്ട് ആ ഉന്നയിച്ച വാദം ഉൾപ്പെടെ എങ്ങനെയാണ് ഭരണഘടനാപരമായിട്ടും നിയമപരമായിട്ടും കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുക എന്നുള്ളത് പരിശോധിച്ച് പരി പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ചോട്ടെ എന്താ അതിൽ പ്രയോഗം അതിൽ വേറെ പ്രയോഗം ഞങ്ങൾ വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല അത് അതിലും അതും പ്രസിദ്ധിയാ ശരി ശരി ഏ നിങ്ങളേത് വാർത്തയാണ് കള്ളപ ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആർ എസ് എസ് നേതാവിനെ എ ഡി ജി പി മുഖേന അയച്ചു എന്ന വാർത്ത നൽകിയത് എന്ത് അടിസ്ഥാനത്തിലുള്ള വാർത്തയാണ് ഏ പിന്നെ വെറുതെ പ്രതിപക്ഷം തന്നെ ഉന്നയിക്കുന്നത് നിങ്ങളല്ലേ നിങ്ങൾ പിന്നെ മാധ്യമം തന്നെയാണ് അത് ഉണ്ടാക്കിയത് മാധ്യമം അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും വിശദീകരിക്കണ്ട നിരവധിയായ വാർത്തകൾ എനിക്ക് പറയാൻ പറ്റും നിങ്ങൾ ഉണ്ടാക്കിയ വാർത്ത മാധ്യമ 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 മാധ്യമങ്ങളെ പഴിചാരി മാറി നിൽക്കുക എന്നുള്ള ആരോപണം വെറുതെ ആവശ്യമുള്ള ഉന്നയിക്കണ്ട നിങ്ങൾക്കെല്ലാം കുറേ പദങ്ങളുണ്ട് ഈ പദങ്ങളെല്ലാം ഉപയോഗിച്ച് ഉപയോഗിച്ച് എന്തൊക്കെയോ ആയിരിക്കുകയാണ് ശരിയായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം ഉള്ളതുപോലെ കാണാനും ഉള്ളതുപോലെ റിപ്പോർട്ട് ചെയ്യാനും ഉള്ളതുപോലെ ജനങ്ങളിൽ അവതരിപ്പിക്കുന്നതിനും പകരം വളച്ചുകെട്ടി ഇല്ലാതെയുണ്ടാക്കി അതുപോലെ തന്നെ അർദ്ധസത്യങ്ങളെ സത്യങ്ങളാക്കി പ്രേരിപ്പിച്ച് പ്രേപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണവർഗത്തിന് വേണ്ടി ആ ഭരണവർഗത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഈ ദെല്ലാൾ പണിയെ നിങ്ങളെ എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല നിങ്ങൾ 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 ഏഷ്യ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉൾപ്പെടെ എല്ലാവരുടെയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്താ പറഞ്ഞാൽ അത് സിമ്പിളായി പറയുന്നതരും ആ ഓ കണ്ടു കണ്ടു ഒരു ഉത്തരം പറഞ്ഞാൽ പോരെ പോരെ ലളിതമായിട്ട് ഉത്തരം ഇതാണ് എ ഡി ജി പി ആർ എസ് എസിന്റെ രണ്ട് നേതാക്കന്മാരെ കണ്ടിരിക്കുന്നു കണ്ടിരിക്കുന്നു എന്നുള്ളത് വാർത്തയായിട്ട് വന്നിരിക്കുന്നു അദ്ദേഹം സംബന്ധിക്കുകയും ചെയ്തിരിക്കുന്നു അതിൻ്റെ പിന്നിൽ എന്താണ് എന്ന കാര്യമാണല്ലോ അന്വേഷിക്കേണ്ടത് കണ്ടു എന്ന് പറഞ്ഞതിന് പിന്നെ വർണ്ണങ്ങൾ കണ്ടിരിക്കുന്നു പറഞ്ഞ വാർത്തയായില്ലേ അതിന്റെ അതിൻ്റെ എന്താണ് എന്നുള്ള കാര്യമാണ് പരിശോധിക്കേണ്ടത് അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് പരിശോധിച്ച് വരും ലളിതമായി ഉത്തരവാദിത്വത്തില്ല അയില്ല ലളിതമായി ഉത്തരവാദി ഒരു മാസം വേണം ഒരു മാസം വേണം യെസ് അതാണ് ഞാൻ പറഞ്ഞു അൻവർ ഉന്നയിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതുൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും ഞാൻ നേരത്തെ പറഞ്ഞില്ല പിന്നെ ഘടകക്ഷി പറഞ്ഞത് ഞങ്ങളെ പാർലമെൻ്ററി പാർട്ടി മെമ്പർച്ചില്ലേ ശക്തിയായിട്ട് ഉന്നയിക്കുക എന്ന് പറഞ്ഞ് നടത്തുന്ന നല്ല നല്ല ഭാഷയിൽ ശക്തിയായ പ്രയോഗത്തിലാണ് ഒരു എതിർപ്പം ആരും അറിയിച്ചില്ല ഞങ്ങളെല്ലാം കൂടി ചേർന്ന് ഇന്നലെ എൽ ഡി എഫ് യോഗം തീരുമാനിച്ചിരിക്കുന്നു പിന്നെന്താ പ്രശ്നം ആ ഒരു മാസം ഒരു മാസം അന്വേഷണം മാത്രമേ ഉള്ളൂ ഒരു ദിവസത്തേതല്ല നിയമപരവും ഭരണഘടനാപരവും ഉൾപ്പെടെയായ നിലപാടുകൾ സ്വീകരിക്കണമെങ്കിൽ അതിന് കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് ആവശ്യമാണ് ആ റിപ്പോർട്ട് കിട്ടിയ ഉടനെ തന്നെ നിലപാട് സ്വീകരിക്കും ഞങ്ങളെ എല്ലാ ദിവസവും എല്ലാ ദിവസവും പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗങ്ങളിലും അല്ലാതെയും ഒക്കെ ബന്ധപ്പെടുകയും സംസാരിച്ചു സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനാണ് ഇന്നലെ വരെ ഇന്നലെ വരെ പിന്നെ വെറുതെ അവസാന അവസാന ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ ഇപ്പം മനസ്സിലായോ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ശുദ്ധ അസംബന്ധവും കള്ളത്തരവും പ്രചരിപ്പിക്കുന്നു കള്ളത്തരം കേക്ക് കേക്ക് അത്ര പ്രചരണം നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന പ്രചരണമാണ് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന പ്രചരണത്തിന് യാതൊരു അടിസ്ഥാനവും ഇല്ല ശുദ്ധ അസംബന്ധങ്ങളാണ് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ അസംബന്ധം പ്രചരിപ്പിച്ച് ആ അസംബന്ധം പ്രചരിപ്പിച്ചതിന് ന്യായീകരണം കിട്ടാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയെയും എന്നെയും ബന്ധപ്പെടുത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഈ അസംബന്ധങ്ങൾ കുറേ അവസാനിപ്പിക്കുന്ന ഞാൻ നിങ്ങൾ പത്രത്തിൻ്റെ അതൊരു മാധ്യമത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു ദൗത്യവും ധർമ്മവും ഉണ്ട് ആ ധർമ്മം ഗൗരവർ ആലോചിക്കണം എഴുതുന്നു ആരെങ്കിലും പറയുന്നത് കേൾക്കുക കേൾക്കുന്നത് കൊണ്ടു വന്നിട്ട് പളമ്പുക എന്നിട്ട് അതിൻ്റെ മേലെ കഥയുണ്ടാക്കുക ആ കഥക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മറുപടിയില്ലാതിരിക്കുക അപ്പോൾ പ്രതിസന്ധി ഞങ്ങൾ കാണുന്ന പ്രചരണം നടത്തുക ഇത് തെറ്റായ പ്രചാരവേലയാണ് തെറ്റ് തിരുത്തുക വേണ്ടി നിങ്ങൾ ഞങ്ങൾ തിരുത്തേണ്ടത് ഞങ്ങൾ തിരുത്തുന്നുണ്ടല്ലോ ഞങ്ങളെ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് എപ്പോൾ തിരുത്തിക്കൊണ്ടിരിക്കുകയല്ലേ ആ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ അത് നിങ്ങൾ നിങ്ങളിതേപോലെ തന്നെയാണ് കള്ളപ്രചരണം ഞാൻ അതാ ഞാൻ പറഞ്ഞു വി വി അൻവർ പറഞ്ഞു ഇപ്പം ഞാൻ ഞാൻ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞത് കള്ളപ്രചരണമാണ് അപ്പം നിങ്ങൾക്ക് എപ്പോഴും കളവ് പറയാനോ ഇഷ്ടം ഞാനിവിടെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞു തന്ന പി വി അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഗൗരവപൂർണമായി അന്വേഷിക്കാൻ എ ഡി ജി പിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളതുകൊണ്ട് ഡി ജി പിയെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് പിന്നെ എങ്ങനെയാണ് തള്ളിക്കളെന്ന് പറഞ്ഞത് അല്ല ഞാൻ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു നിങ്ങൾ മാധ്യമം അസമന്തിയാണ് പറഞ്ഞോ ഇപ്പോൾ പറഞ്ഞത് അസമതല്ലേ അല്ല വിനന്ദ അല്ലാണ്ട് ചോദ്യം അസമതാണ് വിനന്ദ ആ അസംബന്ധ ചോദ്യം ചോദിക്കുക എന്നിട്ട് ആ സംബന്ധ ചോദ്യത്തിൽ ഞാൻ അസംബന്ധ ഉത്തരം പറയണം എന്നിട്ട് ആ അസംബന്ധ ഉത്തരം രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കണം എന്നിട്ട് എന്നെ പറ്റി ഇതാ അസംബന്ധ ഉത്തരം പറഞ്ഞിരിക്കുന്നു എന്ന് പറയണം അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പാർട്ടി പരിശോധിച്ചോണ്ടിരിക്കുക ഇനി പരിശോധിക്കും അതല്ല പറഞ്ഞ എല്ലാം പരിശോധിക്കും എഴുതി നീതും പരിശോധിക്കും അല്ലാതെ ഒക്കെ പരിശോധിക്കും പാർട്ടി പരിശോധിച്ചു പാർട്ടി പരിശോധിക്കും പിന്നെന്താ പാർട്ടി പരിശോധിക്കുന്നല്ലോ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ ആരോ ഇല്ല എഴുതി തന്നില്ല എഴുതി തന്നു കിട്ടിയില്ല അതുകൊണ്ട് പരിശോധിക്കേണ്ട ഇല്ല എന്നാണ് പറഞ്ഞത് പരിശോധിക്കേണ്ടതില്ല അത് പറ പൊതുവാക്കണ്ട പൊതുവാക്കണ്ട ഇനി ഈ അസമ്പത്താണ് ഈ അസമ്പത്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉടനെ പൊതുവാക്കാൻ നോക്കുക ശശി ശശി എഴുതി ശശിയെ കേക്ക് ഏതായാലും സമയമില്ലാതുകൊണ്ടാണ് ശശി എഴുതി തന്നത് അല്ലെ ശശിയെ പറ്റി എഴുതി തന്നില്ല എന്നുള്ളതുകൊണ്ട് പരിശോധിക്കേണ്ടതില്ല തീരുമാനിച്ചു ഉടനെ പറയുന്നത് എഴുതി തരാതെ ഒന്നും പരിശോധിക്കേണ്ടതില്ല എന്നാണോ എന്ന് മറുപടി